തൊടുപുഴയിലെ കൊട്ടേഷൻ കൊലപാതകത്തിൽ പ്രതി ആഷിഖ് ജോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ആഷിഖിനെ ഇന്ന് തൊടുപുഴ കോടതിയിൽ ഹാജരാക്കും. നിലവിൽ കാപ്പ കേസിൽ വിയ്യൂർ ജയിലിലാണ് ആഷിഖ് ജോൺസൺ ഉള്ളത്. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, ഈ കൊട്ടേഷൻ സംഘാംഗമാണോ ഈ പ്രതി? എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, കൊട്ടേഷൻ സംഘത്തിലെ ഈ കൊലപാതകത്തിൽ പങ്കെടുത്ത രണ്ട് പേരാണുള്ളത്. ഒന്ന് മുഹമ്മദ് അസ്ലം, അതോടൊപ്പം തന്നെ ഇയാളാണ് ആഷിഖ് ജോൺസൺ എന്നയാളാണ്. ഈ ആഷിഖ് ജോൺസൺ മറ്റൊരു കാപ്പ കേസിൽ പ്രതിയാണ്. ഇയാൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്നു. ഈ കാപ്പ കേസുമായി ബന്ധപ്പെട്ട് വടക്കേക്കര പോലീസ് ഇയാളെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇയാൾ തൊടുപുഴയിൽ ഉണ്ട് എന്നുള്ളത് പോലീസിനെ മനസ്സിലാവുകയും അത് തൊടുപുഴ പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നത്. അതിനോടിടയ്ക്ക് ഇവിടെ ഇയാൾ വന്ന് ഈ കൊലപാതകത്തിൽ പങ്കാളിയായി എന്നുള്ളതാണ് പോലീസിന് ലഭിച്ച വിവരം. പിന്നീട് ഇയാളെ കാപ്പ കേസിൽ അറസ്റ്റ് ചുമത്തി ജയിലിലാക്കുകയായിരുന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയാണ് ഇയാളിപ്പോൾ. അവിടെ നിന്നാണ് ഇന്നിപ്പോൾ ഈ കേസിൽ തൊടുപുഴയിലെ ബിജുവിൻ്റെ കൊട്ടേഷൻ കൊലപാതക കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഇയാളെ വിയ്യൂരിൽ നിന്ന് തൊടുപുഴയിലെ ജില്ലാ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇന്ന് തന്നെ തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നിലവിൽ 3 പ്രതികളാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. 4 ദിവസത്തേക്കാണ് മിനിങ്ങാന്ന പോലീസ് 4 ദിവസത്തേക്കാണ് അവരെ കസ്റ്റഡിയിൽ വിട്ടത്. അത് ഒന്നാം പ്രതി ജോമോനും അതോടൊപ്പം തന്നെ ജോമോൻ്റെ സഹായി കൂടിയായ ജോമിൻ, അതോടൊപ്പം തന്നെ മുഹമ്മദ് അസ്ലം. ഈ മുഹമ്മദ് അസ്ലമും ഈ ആഷിഖ് ജോൺസണുമാണ് കൊട്ടേഷൻ സംഘത്തിൽ ഉള്ളത്. ഇവരാണ് ബിജുവിനെ ഈ ഒമ്നി വാനിൽ തട്ടിക്കൊണ്ടു പോവുകയും ഒമ്നി വാനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിൽ ബിജുവിനെ കൊല്ലുകയും ചെയ്തത്. ഇതിൽ ഈ ആഷിഖിൻ്റെ അറസ്റ്റാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടിയാണ് പോലീസ് നടത്തി വരുന്നത്. 11 മണിയോടുകൂടി ഇടുക്കി തൊടുപുഴയിലെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നമുക്കറിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ തെളിവെടുപ്പ് നടത്തും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ലക്ഷ്മി.
ആൽവിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.